ദക്ഷ രണ്ടു നേരവും അമ്പലത്തിൽ പോകുന്നത് പതിവാക്കി. ഒരു നേരം അച്ഛമ്മ കൂടെ പോകും. ചിലപ്പോൾ അനുവും ഗായത്രിയും മോനും. വൈകിട്ട് പോകുമ്പോൾ മിക്കവാറും ഗായത്രിയും മോനും കൂടെ കാണും. ദേവന് ആപത്തൊന്നും വരരുത് എന്ന് തന്നെയായിരുന്നു അവളുടെ പ്രാർത്ഥന. ദേവൻ എയർപോർട്ടിൽ ബോഡി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ അവന്റെ ഉള്ളം കൊതിച്ചു. തന്റെ പ്രാണന്റെ അടുത്തെത്താൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. ദക്ഷയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു അവന്റെ. കല്ലെറിഞ്ഞ് തന്നെ വീഴ്ത്തിയ അവളെ അതേ രൂപത്തിൽ മനസ്സിലോർത്തപ്പോൾ അറിയാതെ ചിരിച്ചു അവൻ. തിരിച്ചുള്ള യാത്രയിൽ അവന്റെ ഉള്ളം അവളെ കാണാൻ കൊതിച്ചു. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ആശ്വാസം തോന്നി ദേവന്. കൂട്ടുകാരന്മാർ രണ്ടും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ടാക്സി ലഗേജുകൾ കയറ്റി വെച്ച് ദേവൻ. പുലർക്കാലമായതുകൊണ്ട് തന്നെ മഞ്ഞിന്റെ കുളിരുണ്ടായിരുന്നു. അതിലേറെ കുളിരായിരുന്നു അവന്റെ മനസ്സിൽ. കളത്തിൽ പറമ്പിൽ വീടിന് മുന്നിൽ വണ്ടി നിന്നു. ദേവൻ ഇറങ്ങി ബാഗും പെട്ടിയും എടുത്തു വെച്ച് പൈസ കൊടുത്തു ടാക്സിക്ക് വിട്ടു. അടുത്തുള്ള അമ്പലത്തിൽ നിന്നും പാട്ട് കേൾക്കാൻ തുടങ്ങി. കോളിംഗ് ബെൽ അടിച്ച് കാത്തുനിന്നു ദേവൻ. ആദ്യം ആരായിരിക്കും തന്നെ കാണാൻ പോകുന്നത് എന്ന ആകാംക്ഷയോടെ. സോമേട്ടാ, ആരീ നേരത്ത്? ഒന്ന് പോയി നോക്കൂ. ബാത്റൂമിലും സുധ വിളിച്ചു പറയുന്ന കേട്ടാണ് സോമശേഖരൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. ആരീ നേരത്ത്? ഈശ്വരാ, കാത്തുരക്ഷിക്കണേ. അയാൾ എഴുന്നേറ്റ് വാതിൽ തുറന്ന് ഹാളിലേക്ക് നടന്നു. മുൻവശത്തെ വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന മകനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് അയാൾ അവനെ കെട്ടിപ്പിടിച്ചു. മോനെ ദേവാ, നീ ഒരു വാക്ക് പോലും പറയാതെ. മകനെ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് ചോദിച്ചു അച്ഛൻ. എല്ലാരെയും ഒന്ന് ഞെട്ടിക്കാമെന്ന് വിചാരിച്ചു. ലീവ് കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല. എന്തായാലും ഓരോ രാജ്യങ്ങൾ അടച്ചു വരികയാണ്. ഇനിയിപ്പോ വന്നില്ലെങ്കിൽ ഞാൻ അവിടെ പെട്ടുപോകും. പെട്ടിയും പ്രമാണവും എടുത്ത് ഓടിപ്പോന്നു. അച്ഛന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ദേവൻ. അപ്പോഴേക്കും ബാല കുളി കഴിഞ്ഞിറങ്ങി വന്നിരുന്നു. ബാലേച്ചി, എന്നെ ഓർമ്മയുണ്ടോ? ദേവനകത്തേക്ക് കടന്നുകൊണ്ട് ചോദിച്ചു. അതെന്ത് ചോദ്യ ദേവ, ദേവനെ മറക്കാൻ കഴിയുമോ എനിക്ക്? ആരോടും ഒന്നും മിണ്ടാതെ പോന്നു അല്ലേ? ഞാനിപ്പോ വരാട്ടോ, പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കട്ടെ. പറഞ്ഞു ശ്രീബാല പൂജാമുറിയിലേക്ക് നടന്നു. ആരാ വന്നത് സോമേട്ടാ? സുധ കുളി കഴിഞ്ഞിറങ്ങി തിടുക്കത്തിൽ പുറത്തേക്ക് വന്നു. ദേവനും അച്ഛനും കൂടി ഇരിക്കുന്ന കണ്ടപ്പോൾ സുധ അമ്പരന്ന് നിന്നു. ആദ്യത്തെ പകപ്പിൽ നിന്ന് മോചിതയായി അവർ മകന്റെ അടുത്തേക്ക് വന്ന് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെയാ. ദേവൻ അമ്മയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. മോനെ, വിളിച്ചുകൊണ്ട് കരഞ്ഞു പോയി അവർ. ഞാൻ എത്തിയല്ലോ, ഇനി എന്തിനാ കരയുന്നത്? അമ്മയുടെ മോൻ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വന്നു. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് വീണ്ടും പറഞ്ഞു. ഓരോ വാർത്തകൾ കേട്ട് സമാധാനമില്ലാതെ ഇരിക്കുകയായിരുന്നു ഞാൻ, അമ്മ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ ഇറങ്ങി വന്നു. കോളിംഗ് ബെൽ കേട്ടപ്പോൾ തന്നെ ദേവൻ എത്തിയെന്ന് മനസ്സിലായിരുന്നു അവന്. അച്ഛന്റെയും അമ്മയുടെയും ഊഴം കഴിയാൻ കാത്തു നിന്നതാണ്. ദേവാ, ബാലയും പൂജാമുറിയിൽ നിന്നും വന്നു. ഇന്ദ്രൻ വിളിച്ചപ്പോൾ ദേവൻ അമ്മയെ വിട്ട് ഏട്ടന്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രന്റെ അടുത്തേക്ക് ബാലയെ ചേർത്ത് നിർത്തി ദേവൻ. ആദ്യം തന്നെ രണ്ടു പേർക്കും ഹാപ്പി മാരേജ് ലൈഫ് ദേവൻ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അവനെ ഇറുക്കെ പുണർന്നു. അനിയന്റെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, ഞാൻ എന്റെ പെണ്ണിനെ ഞെട്ടിച്ചിട്ടൊന്ന് വരാം, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ബാലെടുത്തി കടുപ്പത്തിൽ ചായ ഇട്ട് വെച്ചു. ഏട്ടത്ര കൈപ്പുണ്യമൊന്ന് നോക്കട്ടെ ഞാൻ.
പറഞ്ഞുകൊണ്ട് സ്റ്റെയറിൽ ഓടിക്കേറി ദേവൻ. ഏട്ടാ, പുറത്തിറങ്ങുന്ന ബാഗും പെട്ടികളും അകത്തേക്ക് എടുത്തു വെച്ചോണേ. കയറി റൂമിലേക്ക് പോകുന്നേരം വിളിച്ചു പറഞ്ഞു ദേവൻ. നിനക്കറിയാമായിരുന്നു അല്ലേ അവൻ വരുന്ന വിവരം? അച്ഛൻ ചിരിച്ചുകൊണ്ട് ഇന്ദ്രനെ നോക്കി ചോദിച്ചു. അവൻ പറഞ്ഞിരുന്നു അച്ഛാ. അവൻ ആഗ്രഹിക്കുന്നത് പോലെ ആകട്ടെ എന്ന് കരുതി ഞാൻ പറയാതിരുന്നത്. അത് കൊള്ളാം, ഏട്ടനും നന്ന് അനിയനും നന്ന്. എന്തായാലും എന്റെ മോൻ നാടെത്തിയതോ ആശ്വാസമായി. മക്കൾ അന്യനാട്ടിൽ കിടക്കുന്ന അമ്മമാരുടെ എല്ലാം നെഞ്ചിൽ തീയായിരിക്കും ഈ സമയത്ത്. അതുപോലെയുള്ള വാർത്തകളാണല്ലോ ഓരോ രാജ്യങ്ങളിൽ നിന്ന് വരുന്നത്. അമ്മ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി. ഇന്ദ്രൻ ദേവന്റെ പെട്ടിയും ബാഗും അകത്ത് കൊണ്ടുവച്ചു. ശ്രീബാല എല്ലാവർക്കും ചായ എടുത്തു കൊണ്ടുവന്നു. അച്ഛനും അമ്മയ്ക്കും ഇന്ദ്രനും കൊടുത്തു. ദേവനെ മേശപ്പുറത്ത് വെച്ചിട്ട് അകത്തേക്ക് പോയി ബാല. മോളെ, ഇന്ന് കുറച്ച് ചിക്കൻ മേടിക്കാൻ പറയാം ഇന്ദ്രനോട്. എന്തായാലും ദേവൻ വന്നതല്ലേ, ദക്ഷമോളും ഉണ്ടായിരിക്കും. അമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ബാലയ്ക്ക് സന്തോഷമായി. പറയാം, എന്നാലും ദേവൻ ആരോടും പറയാതെ വന്നല്ലോ, അത്ഭുതത്തോടെ പറഞ്ഞു ബാല. അപ്പോ ഇന്ദ്രൻ മോളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? അമ്മടെ കേമ, മോളെ അവൻ അറിയാമായിരുന്നു ദേവൻ വരുന്ന കാര്യം. നമ്മളുടെ മറച്ചു വെച്ചതാണ്. അമ്മ പറയുന്നത് കേട്ടപ്പോൾ കണ്ണ് മിഴിഞ്ഞു ബാലയുടെ. അപ്പൊ ചേട്ടന്റെ മനിയനും ഒന്നായി നമ്മളെ പുറത്താക്കിയല്ലേ? കുസൃതിയോടെ ചോദിച്ചു ബാല. അവർ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് മോളെ, ചെറുപ്പം തൊട്ടേ. ദേവൻ എന്ത് കുസൃതി ഒപ്പിച്ചാലും ഇന്ദ്രൻ കൂട്ടു നിൽക്കും. അനിയനെ വഴക്ക് പറയാനോ അടിക്കാനോ ഒന്നും സമ്മതിക്കില്ല. അമ്മ അവിടെ ചെറുപ്പകാലത്തെ ഓർമ്മയിലേക്ക് ഇറങ്ങുന്നത് കേട്ട് നിന്ന് ബാല. അപ്പോഴേക്കും കുളി കഴിഞ്ഞെത്തിയിരുന്നു ദേവൻ. ടേബിൾ വെച്ചിരുന്ന ചായ എടുത്ത് പെട്ടെന്ന് കുടിച്ചു അവൻ. ഏട്ടാ, ബുള്ളറ്റ് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നൊരു വണ്ടി ബുക്ക് ചെയ്യണം. ഞാൻ വന്നിട്ട് ഏത് വേണമെന്ന് തീരുമാനിക്കാം. ഇനി ഏതായാലും ഞാനും ഉണ്ടല്ലോ നാട്ടിൽ, പോയിട്ട് വരാം. ദേവൻ കീ ഹാളിൽ നിന്നും ബുള്ളറ്റിന് ചാവി എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. എത്രയും പെട്ടെന്ന് തന്റെ പെണ്ണിനടുത്തെത്താൻ അവന്റെ ഹൃദയം വെമ്പി. ഇതേ സമയം ദക്ഷയുടെ വീട്ടിൽ അനു വീട്ടിലേക്ക് പോകാൻ ബാഗ് ഒതുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ദക്ഷ ക്ഷേത്രത്തിൽ പോയില്ല. കൂട്ടുകാരിയുള്ളതൊരു ആശ്വാസമായിരുന്നു അവൾക്ക്. എന്നാലും നീ എന്ത് പെട്ടെന്ന് പോകാൻ തീരുമാനിച്ചത്? ദക്ഷ വീണ്ടും ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ കിടന്നപ്പോ മുതൽ എന്തോ ഒരു സങ്കടം. എത്രയായാലും അയാൾ എന്റെ അച്ഛനല്ലേ. ജന്മം തന്നതിൽ അച്ഛനും അമ്മയ്ക്കും ഒരേപോലെയാണ് പങ്ക്. ഈ ഒരവസ്ഥയിൽ ഞാൻ പോകാതിരിക്കുന്നത് മോശമല്ലേ? ഞാൻ അത്ര ദൂരെയൊന്നുമല്ലല്ലോ. അമ്മയുടെ സങ്കടം ഓർക്കുമ്പോ അമ്മയെ കാണാതെ ഒരു സമാധാനമില്ല. പാവം എൻ്റെ അമ്മ, കുറെ കഷ്ടപ്പെട്ടതാണ് മക്കൾക്ക് വേണ്ടി. വീട്ടിൽ ഞാനുണ്ടെങ്കിൽ അമ്മയ്ക്കിപ്പോ അതൊരാശ്വാസമാകും. ഞാൻ കുറെ ആലോചിച്ചു ദക്ഷ. എന്തായാലും എക്സാമിന് പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഇനി ഏതാണ്ട് രണ്ടാഴ്ച കൂടിയുള്ളൂ എക്സാം ഡേറ്റ്. നമുക്കിനി എക്സാമിന് കാണാം. പോകാതെ പറ്റില്ല. കാരണം ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അമ്മയുടെ മുഖം എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ആളുടെ സഹായം ആവശ്യമുള്ള സമയമാണിപ്പോ. അവനും കോളേജിൽ പോകേണ്ടതല്ലേ. അച്ഛന്റെ കാര്യവും അമ്മയ്ക്ക് നോക്കണം, ജോലിക്കും പോണം. അമ്മ ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിൽ അടുപ്പ് പുകയില്ല. അത് പറയുമ്പോൾ അനുവിന്റെ സ്വരം ഇടറിപ്പോയിരുന്നു. ഒരു തരത്തിൽ അവൾ പറയുന്നത് ശരിയാണെന്ന് ദക്ഷയ്ക്ക് തോന്നി. ശരി, നീ പോയിട്ട് വാ. ഏതായാലും വീട്ടിൽ ചെന്ന് പഠിച്ചത് ഒന്നുകൂടി മറിച്ചു നോക്കാൻ മറക്കണ്ട. പിന്നെ എന്തായാലും പോയിട്ട് വിളിക്കണം. കൂട്ടുകാരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ദക്ഷ. അല്ല, ഇന്നലെ രാത്രി നിനക്ക് പിന്നെ വിളിച്ചിട്ട് കിട്ടിയോ? അനു പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു.
ഇല്ല അനു, ദേവേട്ടന്റെ ഫോൺ എന്തോ കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു. ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ, കോൾ പോകുന്നില്ലെന്ന് തോന്നുന്നു. എന്നാൽ ആ മനുഷ്യൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വിളിച്ചൂടെ? ഇവിടെ ബാക്കിയുള്ളവർ തീ ചവിട്ടിയാണ് നിൽക്കുന്നതെന്ന് അറിയണ്ടേ? എന്നെ വിളിക്കട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. പെട്ടെന്നൊന്ന് ദേഷ്യത്തിൽ പറഞ്ഞു ദക്ഷ. തീയിൽ ചവിട്ടിയോ? എവിടെ നോക്കട്ടെ നിന്റെ തീ? അവളെ കളിയാക്കി കാലുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അനു. ദേ മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ഒരു തമാശ. ഞാൻ ചിരിച്ചു. പോരെ? അവളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഇരു കൈകളും ഇടുപ്പിൽ കുത്തി നിന്ന ദേഷ്യത്തിൽ പറഞ്ഞു അവൾ. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. എന്റെ മോളെ പോയി കുളിച്ച് സുന്ദരിയായിട്ട് വാ, അപ്പോഴേക്കും നിന്റെ ദേവേട്ടൻ വിളിക്കുമായിരിക്കും. അനു പറഞ്ഞപ്പോൾ ദക്ഷ മടിയോടെ ബെഡിലിരുന്നു. ഞാൻ കുറച്ച് സമയം കൂടി കിടക്കട്ടെ, നീ പോകുന്നത് കാണാൻ എനിക്ക് വയ്യ. നീ പൊയ്ക്കോ, രുദ്രേട്ടനോട് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ പറഞ്ഞാൽ മതി. ദക്ഷ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അത് കൊള്ളാം, നിന്റെ അച്ഛമ്മ ഇപ്പൊ വരും. മൂട്ടിൽ വെയിലടിക്കും വരെ കിടന്നുറങ്ങാമോ കുട്ടികളെ എന്ന് ചോദിച്ചുകൊണ്ട് അനു എന്തൊക്കെയോ പറഞ്ഞിട്ടും ദക്ഷ എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. താൻ പോകുന്നുള്ള വിഷമമാണെന്ന് അവൾക്ക് ഏറെയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനു ഭാഗമെടുത്ത് താഴേക്കിറങ്ങി. കാരണമില്ലാതെ ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അനു പോകുന്നതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് ദേവന്റെ സ്വരം കേൾക്കാതെ ഒരു രാത്രി കഴിഞ്ഞു പോയതിനാലാണ്. പോയതിൽ പിന്നെ ആ സ്വരം കേൾക്കാതെ ഉണർന്നിട്ടുമില്ല, ഉറങ്ങിയിട്ടുമില്ല. അനു ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ ഗായത്രി റൂമിലേക്ക് വന്നു. അല്ല, എന്തിപ്പോ പറ്റിയത്? ദേവൻ എന്തെങ്കിലും തന്തക്കേടുണ്ടായി കാണും, അതല്ലേ വിളിക്കാഞ്ഞത്? കൂട്ടുകാരി പോകാൻ നിൽക്കുമ്പോൾ നീ ഇങ്ങനെ കിടന്നാൽ അവൾ അങ്ങനെ സമാധാനത്തോടെ പോകും. കുളിച്ചിട്ട് പെട്ടെന്ന് വാ ദേച്ചുവേ. ഗായത്രി ഒരുപാട് നിർബന്ധിച്ചു അവളെ ബാത്റൂമിൽ കയറ്റി വിട്ടു. മനസ്സിലാ മനസ്സോടെ ദക്ഷ ഷവർ ഓണാക്കി അതിനടിയിൽ നിന്ന് ശരീരവും മനസ്സും ഒരുപോലെ ചുട്ടുപൊള്ളുന്നത് കൊണ്ടാവാം തലവഴി വെള്ളം ഒഴുകിയിറങ്ങിയിട്ടും കുളിര് തോന്നിയില്ല അവൾക്ക്. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി ഇറങ്ങി ദക്ഷ. റൂമിൽ ദേവേട്ടന്റെ ശരീരത്തിൽ നിന്നും ഉയരുന്ന സ്പ്രേയുടെ നറുമണം നിറഞ്ഞു നിന്നു. ദക്ഷ അത്ഭുതം വിടർന്ന കണ്ണുകളോട് ചുറ്റും നോക്കി. മായക്കണ, എന്നെ കൊതിപ്പിക്കുകയാണല്ലേ? അവളെ ചുമരിൽ ഫ്രെയിം ചെയ്ത് വെച്ച കൃഷ്ണ വെണ്ണയെടുത്ത് തിന്നുന്ന ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. റൂമിൽ നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധം തോന്നൽ മാത്രമാണ്. അവൾ കൈത്തണ്ടയിലൊന്ന് നുള്ളി നോക്കി. കണ്ണാ, എന്റെ ദേവേട്ടനെ ഞാൻ മനസ്സിൽ അത്രയ്ക്ക് കാണാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ എനിക്ക്? ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. മിഴികൾ നിറഞ്ഞ കവിളിലൂടെ ചാലിട്ടൊഴുകിയിറങ്ങി. എല്ലാം കർട്ടന്റെ മറവിൽ നിന്ന് നിറഞ്ഞ മനസ്സോടെ കാണുകയായിരുന്നു ദേവൻ. തന്റെ പെണ്ണിന്റെ ഹൃദയമിടിപ്പ് കയ്യെത്തും ദൂരത്ത് അറിഞ്ഞുകൊണ്ട്. ദക്ഷ മുഖം അമർത്തി തുടച്ചു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കരഞ്ഞു വീർത്ത മുഖം. ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് അവൾ ദേവന്റെ നമ്പറിലേക്ക് വിളിച്ചു. നമ്പർ ഇപ്പോൾ നിലവിലില്ല എന്ന് പറയുന്നത് കേട്ടപ്പോൾ അവൾ ടേബിളിനടുത്തിരിക്കുന്ന കസാരയിലേക്ക് തളർന്നിരുന്നു. ഈശ്വര, എന്തെങ്കിലും അപകടം പറ്റിക്കാണോ? കണ്ണ എന്നെ പരീക്ഷിക്കുകയാണോ? ദേവേട്ടാ, എന്തെന്നെ വിളിക്കാത്തത്? ഒരു മെസ്സേജ് പോലും ഇല്ലല്ലോ. എന്റെ ദേവേട്ടൻ എന്തെങ്കിലും? തേങ്ങിക്കരയുന്ന അവളെ കണ്ടപ്പോൾ ഹൃദയത്തിൽ കൊളുത്തി വലിച്ചു ദേവന്റെ. ഇത്രയ്ക്ക് മാറ്റി തന്നെ സ്നേഹിക്കാൻ ഇവൾക്ക് മാത്രമേ കഴിയൂ. അതിൽ കൂടുതൽ അവൾ കരയുന്നത് കാണാനുള്ള ശക്തിയില്ലായിരുന്നു ദേവന്.
ദച്ചു, സ്വരത്തിൽ പ്രണയം നിറച്ചുകൊണ്ട് ദേവൻ വിളിച്ചു ആർദ്രമായി. ദക്ഷ ഞെട്ടിത്തരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ദേവേട്ടാ, കണ്ണാ, എനിക്ക് വിശ്വസിക്കാമോ? പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടാൻ തുടങ്ങുമ്പോൾ ദേവന്റെ കരങ്ങൾ കർട്ടന്റെ മറവിൽ നിന്നും അവളെ പിടിച്ച് തന്റെ ദേഹത്തേക്ക് വലിച്ചടുപ്പിച്ചു. പകച്ചുകൊണ്ട് ദേവനെ കണ്ണിറയെ കണ്ടു ദക്ഷ. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയത്. എന്നെ എന്നെ പറ്റിച്ചു അല്ലേ? അവന്റെ നെഞ്ചിൽ ഇരു കൈകൾ കൊണ്ടും അടിക്കുകയും മിടിക്കുകയും ചെയ്തു ദക്ഷ. അവളെ സ്നേഹപ്രകടനങ്ങൾ ഏറ്റുവാങ്ങി. കള്ളച്ചിരിയോടെ അവളെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു അവൻ കുസൃതിയോടെ. എന്തിന് എന്തിനെന്നെ ഞാൻ എത്ര വേദനിച്ചെന്നറിയാമോ? അവളെ ചുണ്ടുകൾ വിതുമ്പുന്നത് കണ്ട് അവൻ പെട്ടെന്ന് മുഖം താഴ്ത്തി അവളെ അതിനും തന്റെ അധരം കൊണ്ട് ഏറ്റെടുത്തു. അവളെ എതിർപ്പുകൾ വഴിമാറി അവന്റെ പുറത്ത് അവളുടെ വിരലുകൾ ഇറുകെ പിടിച്ചു. ദീർഘമായ ചുംബനത്തിന്റെ കിതപ്പിൽ ശ്വാസം കിട്ടാതെ അവന്റെ കൈകളിൽ പിടഞ്ഞു ദക്ഷ. അവന്റെ ചുണ്ടുകൾ വഴിമാറി കഴുത്തിൽ അമർത്തി മുഖം ചേർത്ത് വെച്ചു ദേവൻ. ദേവേട്ടാ, എന്നാലും എന്നോടൊരു വാക്കു പറയാതെ പിന്നെയും പരിഭവം പറഞ്ഞു അവൾ. പറഞ്ഞിട്ട് വന്നാൽ ഈ ഒരു അനുഭവം ഉണ്ടാകുമോ പെണ്ണെ? പെണ്ണിന് എന്നോടുള്ള സ്നേഹം എത്രയുണ്ടെന്ന് ഞാൻ അറിഞ്ഞ നിമിഷങ്ങളാണ് കടന്നുപോയത്. നീ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടോ ദച്ചു? അവൾ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. എന്റെ പ്രാണനേക്കാളേറെ പറഞ്ഞുകൊണ്ട് അവനെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. വാ, നമുക്ക് എല്ലാവരും കണ്ടിട്ട് വരാം. എന്റെ പെണ്ണിനെ കാണാൻ ഓടിക്കയറി വരുമ്പോൾ ഇവിടെയുള്ള മറ്റാരെയും ഞാൻ കണ്ടില്ലായിരുന്നു. നിന്റെ മുഖം മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. ദേവൻ പറഞ്ഞപ്പോൾ ദക്ഷമുഖം അമർത്തി തുടച്ചു. മുഖമൊന്ന് കഴുകി വാ പെണ്ണെ, ഗായത്രി അടുത്ത് കണ്ടാൽ കളിയാക്കും. പറഞ്ഞുകൊണ്ട് ദേവൻ അവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. വെളുത്ത കഴുത്തിൽ അവന്റെ അധരം തീർത്ത് ചുവന്ന പാട് ഒന്ന് ആസ്വദിച്ച് ഉമ്മ വയ്ക്കാൻ പോലും കഴിയില്ലല്ലോ ഈശ്വരാ. ദേവൻ പറഞ്ഞപ്പോൾ ദച്ചു അവനെ എന്തെന്ന അർത്ഥത്തിൽ നോക്കി. എടി വെള്ളപ്പാറ്റെ, നിനക്ക് നേരത്തെ തന്നെ സ്നേഹചുംബനത്തിന്റെ അടയാളം ഇതാ കിടക്കുന്നു നിന്റെ കഴുത്തിൽ. ദേവൻ അവളെ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിർത്തി പിന്നിൽ അവൻ നിന്നുകൊണ്ട് തൊട്ടു കാണിച്ചു. നാണം കൊണ്ട് പൂത്തുലഞ്ഞു പോയി പെണ്ണ്. ഇനിയിപ്പോ താഴേക്ക് ചെന്നാൽ ചോദ്യങ്ങളെ ശരമായിരിക്കും. ഈ കണക്കിന് പോയാൽ മോളെ അധികം താമസിക്കാതെ നീ പർദ്ദയിട്ട് നടക്കേണ്ടി വരും കേട്ടോ. അല്ലാതെ വേറെ വഴിയില്ല. കുസൃതിച്ചിരിയോടെ പറഞ്ഞു അവൻ. എന്നാലും മറ്റേ പെണ്ണെ നിർത്തില്ല എന്ന് തന്നെ. ദേശീയ അവന്റെ വയറിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അതിന് ദേവൻ മരിക്കണം. ദേവൻ ഇരു കൈകളും അവളുടെ വയറിന് കൂടെ ചുറ്റി തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ച് കാതോരം പറഞ്ഞു. എന്തൊക്കെയാ പറയുന്നത്? വേണ്ടാത്ത വർത്തമാനം മാത്രമേ നാവിൽ വരൂ. ഇതല്ലേ പ്രശ്നം, അത് ഞാൻ പരിഹരിക്കാം. പറഞ്ഞുകൊണ്ട് അവന്റെ കൈ വിടുവിച്ച് അലമാരയിൽ നിന്നും വേറൊരു ടോപ്പ് എടുത്തിട്ടു. ഇപ്പൊ വരാട്ടോ. അതിനെന്തിനാ നീ ബാത്റൂമിൽ പോകുന്നത്? ഇവിടെ തന്നെ മാറിക്കോ. ബലമായി അവളെ പിടിച്ച് വെച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ഒരു നാണമില്ലാത്ത മനുഷ്യൻ. പറഞ്ഞിട്ട് കുതിരി മാറി ബാത്റൂമിൽ കയറി ദേവൻ ബെഡിൽ കിടന്നു. ഒരു മിനിറ്റ് കൊണ്ട് ദക്ഷ മാറി വന്നു. ഹൈനെക്ക് ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഇതുപോലുള്ളത് മതി കേട്ടോ, ഇപ്പൊ എനിക്ക് സമാധാനമായി, സൊല്യൂഷൻ ഉണ്ടല്ലോ. പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. താഴെ അവരൊക്കെ എന്ത് വിചാരിക്കും, നമുക്ക് പോയിട്ട് വരാം. ദക്ഷ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് അവനും തോന്നി. രുദ്രൻ ഗോവണിയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ് കിച്ചണിലും. അപ്പോഴാണ് ഗായത്രി പുറത്തേക്ക് വന്നത്. എന്താ രുദ്രേട്ടാ അവിടെ നിൽക്കുന്നത്?
ഗായത്രി ചോദ്യം കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി രുദ്രൻ. അല്ല, ദേവൻ മിന്നായം പോലെ ഓടിക്കയറുന്നതേ കണ്ടുള്ളൂ, കാണാനില്ലല്ലോ താഴേക്ക്. വെടികൊണ്ട പന്നിയെ പോലെ ഇങ്ങോട്ട് പാഞ്ഞു വരുന്നതേ ഓർമ്മയുള്ളൂ. അനുവിനെ കൊണ്ട് വിട്ടിട്ട് വരണോ എന്നാണ് ആലോചിക്കുന്നത്. രുദ്രൻ താടി ഒഴിഞ്ഞിട്ട് ചോദിച്ചു, എന്റെ രുദ്രേട്ടാ, നിങ്ങളത്ര പൊട്ടനാകരുത് കേട്ടോ. ഞാൻ വീട്ടിൽ പോയി രണ്ടു ദിവസം നിന്ന് വരുമ്പോഴേക്കും നിങ്ങളുടെ ആക്രാന്തം എനിക്കറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും ദിവസം മാറുന്ന ദേവനും കാണില്ലേ അവന്റെ പെണ്ണിനെ ശരിക്ക് കാണണമെന്ന്? അനിയത്തിക്ക് കാവൽ നിൽക്കണ ഒരു ഏട്ടൻ അപ്പുറത്ത് പോയിരിക്കും മനുഷ്യ. വെറുതെ അവനവന്റെ വില കളയാതെ. അവരെങ്ങാനും ഇറങ്ങി വരാതിരുന്ന് നന്നായി. ഗായത്രി പറഞ്ഞപ്പോഴാണ് അതേക്കുറിച്ച് രുദ്രൻ ചിന്തിച്ചത്. സാരിക്കിടയിലൂടെ കാണുന്ന അവളെ വെളുത്ത വയറിൽ പെട്ടെന്ന് ഇടത കൈ കൊണ്ട് അമർത്തി വീട്ടു അവൻ. ഈ ഭ്രാന്തൻ. ഗായത്രി അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു, ഓർമ്മിപ്പിച്ചതിന് നന്ദി, ബാക്കി ഞാൻ തരാട്ടോ. പ്രത്യേക രീതിയിലൊന്ന് തലയാട്ടി ഉടുത്തിരിക്കുന്ന മുണ്ട് മടക്കി കുത്തി രുദ്രൻ പൂമുഖത്തേക്ക് നടന്നു. അനുവും അമ്മയും കിച്ചണിലായത് ഭാഗ്യം. ഗായത്രി സ്വയം പറഞ്ഞുകൊണ്ട് തിരിച്ചുപോയി. ടേബിളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാൻ അമ്മയെ സഹായിച്ചു അവൾ. അനുവും കൂടെയുണ്ട്. അനു, നിനക്ക് പോകാൻ വൈകിയല്ലേ? ദേവൻ വന്നത് പെട്ടെന്നല്ലേ? കണ്ടിട്ട് മിണ്ടാതെ പോകുന്നത് എങ്ങനെയാണ്? അതാണ് മോളെ, മോൾക്കിനി ഏതായാലും ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് പോയാ പോരെ? അമ്മ ചോദിച്ചു കേട്ടപ്പോൾ അനു ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്തായാലും ഇനി ദക്ഷയുടെ സന്തോഷമൊന്ന് കണ്ടിട്ടേ പോകുന്നുള്ളൂ. ദേവേട്ടൻ വിളിച്ചില്ലെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കുറച്ചു മുൻപ് വരെ. ഞാൻ പോകുന്നത് പോലും കാണണ്ടെന്ന് പറഞ്ഞ് കിടന്നതാണ്. ഇനി പെണ്ണിന്റെ മുഖമൊന്ന് കാണണം എനിക്ക്. അനു സന്തോഷത്തോടെ പറയുന്ന കേട്ടപ്പോൾ ഗായത്രിയും ചിരിച്ചു. അതെ, പാവം എന്റെ കുട്ടി, കുറെ അനുഭവിച്ചതാണ്. ഒരു വിവാഹം കഴിച്ചതും കഴിക്കാത്തതും ഒരുപോലെ ആയതായിരുന്നു എന്റെ കുട്ടിക്ക്. അവളെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അത്രയ്ക്കും വേദനിച്ചു. ദേവൻ അടുത്തുണ്ടെങ്കിൽ ഒരു ആശ്വാസമായിരുന്നേനെ. ദേവൻ പെട്ടെന്ന് പോവുകയും ചെയ്തപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയി എന്റെ മോള്. പിന്നെ നിങ്ങൾ കൂട്ടുകാരികളുടെ കൂട്ടാണ് അവളെ തിരികെ കൊണ്ടുവന്നത്. നല്ല സൗഹൃദങ്ങൾ എപ്പോഴും അങ്ങനെയാണ് മോളെ. അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നി അനുവിനും ഗായത്രിക്കും. കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ എങ്കിലും ഒരു ജന്മത്തിന്റെ പഴി കേട്ട് പാവം ദക്ഷ. ദേവന്റെ കയ്യിൽ കൈ കോർത്ത് പിടിച്ച് ദക്ഷ ഗോവണി ഇറങ്ങി വരുന്ന കണ്ടു ഗായത്രിയും അനുവും. നിറഞ്ഞ ചിരിയായിരുന്നു അവളുടെ മുഖത്ത്. അമ്മേ കണ്ടോ എന്റെ ദേവേട്ടൻ വന്നു. അമ്മേ കണ്ടോ എന്റെ ദേവേട്ടൻ വന്നു. ഞാൻ രണ്ടു നേരവും അമ്പലത്തിൽ പോകുമ്പോൾ അമ്മ എന്നെ കളിയാക്കും ദേവേട്ടാ. എന്ത് പറഞ്ഞാണെന്നോ? അവളുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് ദേവൻ അവളെ നോക്കി സംശയിക്കാതെ നെറ്റി ചുളിച്ചു. വീട്ടിലും സ്വൈര്യമില്ല. ഇനി ഭഗവാനെ കൂടി അവിടുന്ന് ഓടിക്കാനാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എന്റെ പരാതിയും പരിഭവങ്ങളും ഇവിടെ മാത്രം ഒതുക്കിയാൽ പോരെ എന്നതായിരുന്നു അമ്മയുടെ ചോദ്യം. ഞാൻ മഹാദേവനോട് പരാതിയും പരിഭവവും പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് എന്റെ ദേവേട്ടൻ ഇപ്പോ എന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ദേവനെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. അത് ശരിയാ അച്ഛമ്മയുടെ കുട്ടി പറഞ്ഞത്. കുട്ടിക്കാലം തൊട്ട് ഞാൻ കാണുന്നതല്ലേ നിന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ക്ലാസ്സിൽ കൂട്ടുകാരികൾ മിണ്ടാതിരുന്നാൽ അതും മഹാദേവനോട് പരാതി, താഴെ വീണുപോയാൽ അതും മഹാദേവനോട് പരാതി. ഒരു ദിവസമെങ്കിലും ആ മഹാദേവനോട് പരാതി പറയാതെ ഇരുന്നിട്ടുണ്ടോ നീ? അച്ഛമ്മ ചിരിയോടെ അവളെ നോക്കി.
എന്നീ വിഷമങ്ങളും പരാതികളുമെല്ലാം ദേവരോട് പറയാൻ അച്ഛമ്മയല്ലേ പഠിപ്പിച്ചത്. ഇപ്പൊ ഞാൻ പരാതി പറയുന്നതായ കുറ്റം. ഇരു കൈയും ഇടുപ്പിൽ കുത്തിയെന്നാണ് ചോദ്യം. അല്ല മോനെ, എന്തൊരു അറിയിപ്പും കൂടാതെ. പത്രവും കൈ പിടിച്ചുകൊണ്ട് കയറി വന്ന അച്ഛൻ്റെതായിരുന്നു ചോദ്യം. പിന്നാലെ ചിരിച്ചുകൊണ്ട് രുദ്രനുമുണ്ട്. ഇവൾ നിന്നെ അവിടെ കിടത്തി പൊറപ്പിക്കുന്നുണ്ടായിരുന്നില്ലല്ലേ? രുദ്രൻ ദക്ഷയെന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ രുദ്രേട്ടാ, ഒരു സമാധാനം ഇല്ലായിരുന്നു. കരച്ചിലും മൂക്ക് പിഴിച്ചിലും കണ്ടിട്ട് സഹിക്കാതെ പോകുന്നതാണ്. കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കായി കുറ്റം അല്ലേ? മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു ദക്ഷ. മോനെ, വീട്ടിലെല്ലാരും അറിഞ്ഞിരുന്നോ വരുന്ന വിവരം? അമ്മ ചോദിച്ചപ്പോൾ ദക്ഷയും ആ കാര്യം മറന്നിരിക്കുകയായിരുന്നു. അവളും അവന്റെ മറുപടിക്ക് കാതോർത്തു. ആരെയും അറിയിക്കാതെയാണ് വന്നത്. പിന്നെ ഇന്ദ്രേട്ടനോട് പറഞ്ഞത് ആരോടും പറയേണ്ടത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ആരോടും പറഞ്ഞില്ലേട്ടൻ. അവിടെ കയറി കുളിച്ചു മാറി അപ്പത്തന്നെ ഇങ്ങോട്ടിറങ്ങി. അച്ഛമ്മയെ പോലും കണ്ടില്ല. ദക്ഷയുടെ മുഖം ചുവന്നു തൊടുത്തു. തന്നെ കാണാൻ ഓടിയെത്തിയ ദേവനെ നോക്കി പുഞ്ചിരിച്ചു അവള്. എന്തൊക്കെയായിരുന്നു ഇവിടെ? വിളിക്കാൻ ഇനിയും വൈകിയിരുന്നെങ്കിൽ ഈ വീട് രണ്ടാക്കിയേനെ ഇവൾ. അനു ദക്ഷയെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് എന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാകില്ല. ദക്ഷ വലിയെന്ത് തമാശ പറയും പോലെ എല്ലാരും ചിരിച്ചു. പിന്നെ ദേവാ, നിന്റെ കെട്ടിയോൾ ആകെ വിഷമിച്ച് പട്ടിണി കിടക്കുകയായിരുന്നു ഇവിടെ. രുദ്രൻ പറഞ്ഞപ്പോൾ ദക്ഷയുടെ മുഖം മാറി. തക്കം കിട്ടിയപ്പോൾ ഗോൾ അടിക്കല്ലേ? ദക്ഷ രുദ്രന്റെ വയറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, കാര്യം പറഞ്ഞില്ല. അമ്മേ, ചായ എടുത്തു വെക്ക്. രുദ്രൻ പറഞ്ഞു. എല്ലാം എടുത്തു വെച്ചു മോനെ, കൈ കഴുകിയിരിക്കും. അമ്മ ടേബിൾ അരികിലേക്ക് നടന്നു. ദേവനിരിക്കുന്നതിന്റെ അടുത്ത് തന്നെ ദക്ഷയും പിടിച്ചിരുത്തി അവൻ. കഴിക്കാനിരിക്കുമ്പോഴും അവന്റെ ഇടത് കൈവിരലുകൾ അവളെ ഇടത് കൈവിരലുകളിൽ കോർത്തു പിടിച്ചിരുന്നു. കഴിച്ച് എഴുന്നേറ്റു എല്ലാവരും. ഇനി ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്റെ ഭാര്യയെ? ദേവൻ അനുവാദം ചോദിക്കുന്നത് പോലെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്താ മോനെ അങ്ങനെ ചോദിക്കുന്നത്? നീ താലി കെട്ടിയ പെണ്ണാണ് ഇവൾ. നിന്നോട് കൂടെ ജീവിതകാലം മുഴുവൻ കഴിയേണ്ട നിന്റെ പെണ്ണ്. ഇവളെ കൊണ്ടുപോകാൻ നിനക്കാരുടെയും സമ്മതം ആവശ്യമില്ല. അച്ഛന്റെ വാക്കുകൾ കേട്ട് ദക്ഷ ദേവനെ നോക്കി. എന്താടോ മീശ നോക്കുന്നത്? വേഗം പോയി എടുക്കാനുള്ളതൊക്കെ എടുത്തു. ഇനി പഠിപ്പും എക്സാമും എല്ലാം അവിടെ ചെന്നിട്ട്. ദേവനെ അവളെ തലയിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ തന്നെ പോകണോ? വൈകിട്ട് ദേവനോട് നന്ദി പറഞ്ഞിട്ട് പോയാൽ പോരെ? എന്റെ ദേവേട്ടനെ എന്റെ മുന്നിൽ എത്തിച്ചതിന് എനിക്ക് വഴിപാടുണ്ട്. ദക്ഷ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുൻപേ രുദ്രൻ ചാടിക്കയറി പറഞ്ഞു. എന്റെ പൊന്നു ദേവ, നീ പെട്ടു. എടി, ദേവന്റെ തല മൊട്ടയടിക്കാനൊന്നും നേർന്നിട്ടില്ലല്ലോ. രുദ്രൻ സീരിയസ് ആയിട്ടാണ് ചോദിച്ചത്. ചോദ്യം കേട്ടപ്പോൾ ദേവൻ പകച്ചവളെ നോക്കി. ഇല്ലെന്റെ ദേവേട്ടാ. ഏട്ടൻ കുശുമ്പൻ. ദക്ഷ ചുണ്ടു കുറിപ്പിച്ച് പിടിച്ച് രുദ്രനെ നോക്കി. അല്ല, പറയാൻ പറ്റില്ല, നീയല്ലേ ആള്. ദേവാ, നിനക്ക് കേൾക്കണോ? ഇവളെ ചെറുപ്പത്തിൽ, അതായത് ഇവൾക്കൊരു അഞ്ച് വയസ്സ്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സ്കൂളിലേക്ക് പോകുമ്പോൾ സൈക്കിളിൽ നിന്ന് ഞാനൊന്ന് വീണു. കാൽമുട്ട് പൊട്ടി ചോര വന്നു. അത് കണ്ട് ഇവൾ തുടങ്ങി നിലവിളി. അച്ഛമ്മയും കൊണ്ട് കൂടെ. രുദ്രൻ ചിരിച്ചുകൊണ്ട് പണ്ടത്തെ ഓർമ്മകളിലേക്ക് ഇറങ്ങി ചെന്നത് ദക്ഷയും വീട്ടുകാരും ചിരിയോടെ കേട്ടു നിന്നു.
ആളുകൾ ഓടിക്കൂടാതിരിക്കാൻ അച്ഛമ്മ ഇവളോടൊരു കാര്യം പറഞ്ഞു. കരയാതെ ഏട്ടന് വേണ്ടി നേർച്ച നേർന്ന് പ്രാർത്ഥിക്ക്, ഏട്ടന്റെ വാവ് മാറുമെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഇവളൊറ്റ നേർച്ചയാണ്. അതും പളനി മുത്തപ്പനെ വിളിച്ചു. എൻ്റെ ഏട്ടന്റെ വാവ് മാറ്റണേ മുത്തപ്പ, ഏട്ടൻ വന്ന് മുടി മൊട്ടയടിക്കുമെന്ന് പറയുന്നത് കേട്ടപ്പോൾ ദേവൻ പൊട്ടിച്ചിരിച്ചു. അത് പറഞ്ഞതോടെ ഇവളെ കരച്ചിലും മാറി. എൻ്റെ വേദനയും അമ്മ കണ്ടു. കാരണം മുടി വെട്ടുക എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലുന്ന സമമാണ്. അപ്പൊ പിന്നെ മൊട്ടയടിക്കുന്ന കാര്യം പറയണോ? നേർന്നാൽ പിന്നെ ചെയ്യാതിരിക്കാനേ നിർവാഹമില്ല. എൻ്റെ ജീവന് ജീവനായ അനിയത്തിയുടെ നേർച്ചയല്ലേ. വീട്ടിൽ വന്ന് അവളെല്ലാവരോടും പറഞ്ഞു. അന്ന് ആചാച്ചനെ മുന്നിൽ നേർന്നത് പിന്നെ മാറ്റാൻ പറ്റില്ല. ആരും നേർന്നാലും അത് നേർന്നത് തന്നെയാണ് ആചാച്ചനും. പത്താം ക്ലാസ് എക്സാം കഴിഞ്ഞ് ഞാനും അച്ചാച്ചനും അച്ഛനും അമ്മയും ഇവളും കൂടി പോയി പളനിയിലേക്ക് മൊട്ടയടിച്ചു വന്ന ഞാൻ രണ്ടു മാസമാണ് പുറത്തേക്ക് ഇറങ്ങാതിരുന്നത്, വീടിനുള്ളിൽ തന്നെ. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ദക്ഷ സ്വയം മറന്നു ചിരിച്ചു. മുത്തു പൊഴിയുന്ന പോലെ. ദച്ചു, ചുമ്മാ ഒരു തോന്നലും നേർന്നു പോകരുത് കേട്ടോ. തലയിൽ കൈ വെച്ചുകൊണ്ട് ദേവൻ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. എന്നാ പിന്നെ മോൻ വീട്ടിലേക്ക് വിളിച്ചു പറ, വൈകിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ രുദ്രന്റെ ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ചു ദേവൻ. അമ്മയാണ് ഫോൺ എടുത്തത്. ദച്ചുവിന് വഴിപാടുണ്ട് ക്ഷേത്രത്തിൽ, അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം കേട്ടോ. ദേവന്റെ വാക്കുകൾ കേട്ടപ്പോൾ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി സുധയുടെ.